പൊങ്കാല ഇങ്ങെത്തി. അങ്ങനെ ഡ്രസ്സ് എടുക്കണ്ടേ പൊങ്കാലയ്ക്ക്? അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ് പൊങ്കാലയ്ക്ക്. എനിക്കൊരു സ്കേർട്ടുണ്ട്, അപ്പോൾ അതിനൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാമെന്ന് കരുതിയിട്ട് ബ്ലൗസിൻ്റെ മെറ്റീരിയൽ നോക്കാനായിട്ട് പോവുകയാണ്. മെറ്റീരിയലൊക്കെ വാങ്ങാൻ എപ്പോഴും നമുക്ക് ട്രിവാൻഡ്രത്ത് നല്ലത് രാമചന്ദ്ര കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോവുകയാണ് കേട്ടോ, പോയി നോക്കട്ടെ.
അങ്ങനെ രാമചന്ദ്രയിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് എനിക്ക് രണ്ട് ബ്ലൗസ് പീസ് എടുക്കണമായിരുന്നു. ഒന്നെനിക്ക് ഗുരുവായൂർ പോകാനായിട്ടൊരു ചെറിയ പ്ലാനുണ്ട്. അപ്പോൾ ഗുരുവായൂർ പോകുമ്പോൾ സാരിക്ക് ഉടുക്കാനായിട്ടൊരു ബ്ലൗസും പിന്നെ നമ്മുടെ പൊങ്കാലയ്ക്ക് ഇടാനായിട്ട് ഒരു ബ്ലൗസും. എനിക്കൊരു ഓൾറെഡി ഒരു സ്കേർട്ടുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മാച്ചിനൊരു ബ്ലൗസ് പീസ് എടുക്കാമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. അങ്ങനെ ബ്ലൗസ് പീസും മെറ്റീരിയലും ഒക്കെ ഇങ്ങനെ നോക്കി നോക്കി നിന്നപ്പോൾ നമ്മുടെ യൂട്യൂബ് ഫേസ്ബുക്കൊക്കെ സ്ഥിരമായി കാണുന്ന നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിനെ കണ്ടു.
വിളപ്പിശാല കേട്ടോ അവരുടെ വീട്.
അവരും എന്തോ ഡാൻസ് മെറ്റീരിയലൊക്കെ എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ബ്ലൗസ് പീസായിട്ട് എടുത്തത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ റെഡിമെയ്ഡ് ബ്ലൗസ് നല്ല ഭംഗിക്ക് കിടക്കുന്ന കണ്ടു. അപ്പോൾ ഞാൻ കരുതി റെഡിമെയ്ഡ് ബ്ലൗസ് നമ്മുടെ സ്കേർട്ടിന് എടുത്താലോ എന്ന് കരുതിയിട്ട് അങ്ങനെ റെഡിമെയ്ഡ് ബ്ലൗസ് നോക്കുകയാണ്. ഡ്രസ് മെറ്റീരിയൽസ് വാങ്ങാൻ അത്യാവശ്യം നല്ല കളക്ഷൻസും ഉണ്ട്, നല്ല ചീപ്പ് റേറ്റിന് കിട്ടുന്ന സ്ഥലം കേട്ടോ രാമചന്ദ്ര. നല്ല എനിക്ക് ഭയങ്കര ഡ്രസ് മെറ്റീരിയൽസൊക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഡ്രസ് മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് ഹെവി ആയിട്ടുള്ള സാധനങ്ങളായിരിക്കില്ല നമ്മൾ ഇടുന്നത്, അത് വല്ലപ്പോഴൊക്കെ അല്ലേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ അതിനൊക്കെ പറ്റിയ മെറ്റീരിയൽസാണ് ഇവിടെ ഉള്ളത്. വേദയ്ക്ക് ഡാൻസ് പ്രോഗ്രാമൊക്കെ വരുമ്പോൾ ഞാനിവിടെ വന്ന് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനൊരു ബ്ലൗസ് സെലക്ട് ചെയ്ത് ഈ ബ്ലൗസ് സെലക്ട് ചെയ്തു. അപ്പോൾ അതിന് സ്ലീവ്, നെറ്റിൻ്റെ ഒരു സ്ലീവ് കൊടുക്കാമെന്ന് കരുതി. പൊങ്കാലയൊക്കെ അല്ലേ, അപ്പോൾ സ്ലീവ്ലെസ് ഇടണ്ടെന്ന് കരുതി നെറ്റിൻ്റെ സ്ലീവ് കൊടുക്കാമെന്ന് കരുതി. ഓൾറെഡി അതിനകത്ത് സ്ലീവ് ഉണ്ട്, അത് കുഞ്ഞ് സ്ലീവാട്ടോ. അതുകൊണ്ട് ഒരു നെറ്റിൻ്റെ കൊടുത്തിട്ട് ആ കുഞ്ഞ് സ്ലീവ് കൂടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ആ സ്ലീവ് നെറ്റും ഒക്കെ എടുത്തു, എല്ലാം എടുത്തു. ഒരു ബ്ലൗസ്, ഒരു ബ്ലൗസ് മെറ്റീരിയൽ, സ്ലീവിൻ്റെ ഒരു കുഞ്ഞ് പീസും കൂടെ എടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. നല്ല തിരക്കുണ്ട്, പൊങ്കാലത്തിരക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ലിഫ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അല്ലെങ്കിലും ഇവിടെ എപ്പോഴും തിരക്കാണ്, പക്ഷേ ഇതുപോലുള്ള ഫെസ്റ്റിവൽ സീസണൊക്കെ ആകുമ്പോൾ കുറച്ച് കൂടുതൽ തിരക്കാണ്. ഓണം, ക്രിസ്മസ്, അതുപോലെ സ്കൂൾ റീ ഓപ്പണിംഗ് ടൈം ഒക്കെ വരുമ്പോൾ ഭയങ്കര തിരക്കാട്ടോ. എന്തായാലും അവിടെ നിന്ന് സാധനങ്ങളെല്ലാം വാങ്ങി ഇറങ്ങി. ഇറങ്ങിയ ശേഷം നേരെ നമ്മുടെ വലിയ വിള നല്ലൊരു സർബത്ത് കിട്ടുന്ന കടയുണ്ട് കേട്ടോ. നല്ല നറുനണ്ടിയിൽ ഓറഞ്ച് സർബത്ത്, ഓറഞ്ച് ജ്യൂസിൽ നറുനണ്ടി ഒഴിച്ച ഓറഞ്ച് നറുനണ്ടി സർബത്ത് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അവിടെ വന്ന് ആ സർബത്ത് കുടിക്കാമെന്ന് കരുതി. എപ്പോഴും ഇവിടെ തിരക്കാണ്. വലിയവിള ജംഗ്ഷനിലാണ്. വലിയവിള ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് അറപ്പുര റോഡിലേക്ക്, സരസ്വതി വിദ്യാലയം പോകുന്ന റോഡിലേക്ക് പോകുമ്പോഴാണ് ഈ കട കേട്ടോ. അവിടെ അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു സ്നാക്സ് ഒക്കെ ഉണ്ട്. Butter bun, puffs, meat roll, samosa, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട്. ഈ ചേട്ടനാണ് കേട്ടോ സർബത്ത് മേക്കർ. ഇവിടെ ഇരിക്കുന്ന നറുനണ്ടി ഇരിക്കുന്ന ബോട്ടിൽ നോക്കണം കേട്ടോ. നല്ല വലിയ ബോട്ടിൽ നറുനണ്ടിയൊക്കെ ഒഴിച്ച് നല്ല സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമ്മൾ ആ സംഭവം കൊള്ളാലോ എന്ന് കരുതി ഒരു സർബത്ത് കുടിക്കും. ഇവിടെ പിന്നെ പാൽ സർബത്തൊക്കെ സ്പെഷ്യലാണ്. പക്ഷേ ഇവിടുത്തെ ഓറഞ്ച് സർബത്താണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇങ്ങനെ ഓറഞ്ച് മുറിച്ച് അതിൻ്റെ ജ്യൂസ് എടുത്ത് പിന്നെ ഈ നറുനണ്ടി എല്ലാം മിക്സ് ചെയ്ത് നമ്മുടെ കയ്യിലേക്ക് തരും കേട്ടോ. ഈ ചൂട് സമയത്ത് ഒരു ഗ്ലാസ് ഈ ഒരു ജ്യൂസ് കിട്ടുമ്പോൾ ഭയങ്കര ഒരു ആശ്വാസമാണ്.
30 രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. 30 ആണെന്നാണ് തോന്നുന്നത്, ഞാൻ മറന്നുപോയി. എന്തായാലും വലിയ റേറ്റൊന്നുമില്ല, പക്ഷെ നല്ലൊരു ആശ്വാസമാണ് ഈ നറുനീണ്ടി. എനിക്ക് പ്രത്യേകിച്ച് നറുനീണ്ടിയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഓറഞ്ചും കുറച്ച് ഓറഞ്ചും ഒക്കെ ആകുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. അത്യാവശ്യം തിരക്കുള്ളൊരു കടയാണ് കേട്ടോ. സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം ഫാൻസ് ഉള്ളൊരു കടയാണ്. ഇന്നും ഇപ്പോഴും ഞാൻ ചെന്നപ്പോഴും തിരക്കുള്ള സമയമായിരുന്നു. അങ്ങനെ ചേട്ടനൊരു ഗ്ലാസ് ഓറഞ്ച് നറുനീണ്ടി സർബത്ത് തന്നു. പക്ഷേ ഓറഞ്ചിന് കുറച്ച് പുളി കൂടുതലായിരുന്നു കേട്ടോ. ചോദിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ നറുനീണ്ടി ആഡ് ചെയ്താനേ. പിന്നെ ഞാൻ ചോദിക്കാനായിട്ട് നിന്നില്ല, കിട്ടിയതാവട്ടെ എന്ന് കരുതി ആശ്വാസത്തോടെ അത് കുടിച്ചു കേട്ടോ. നല്ലൊരു ആശ്വാസം. തണുത്ത ചേട്ടൻ കുറച്ച് തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് തരുന്നത് കേട്ടോ. ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. അതുകൊണ്ട് പിന്നെ മധുരം ഇടാനൊന്നും വേണം എന്ന് പറയാനൊന്നും തോന്നിയില്ല, അത്രയ്ക്ക് ദാഹവും ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം മുഴുവൻ കുടിച്ച ശേഷം നേരെ ഞാൻ നെട്ടയത്തേക്ക് പോയി. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ ദിവസം ബീഫ് കഴിക്കുന്ന കണ്ടിട്ട് അമ്മയ്ക്ക് കൊതിയായി, ഒരു പ്ലേറ്റ് എനിക്കൂടെ വാങ്ങിയിട്ട് വരുമോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേദയും വിളിച്ചിട്ടാണ് നേരെ വീട്ടിലേക്ക് പോയത്. പോകുന്ന വഴിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ കൊടുങ്ങാനൂരെന്നാണ് പറഞ്ഞത് കേട്ടോ. കൊടുങ്ങാനൂരല്ല, കുലശേഖരമാണ്. കുലശേഖരത്തിൽ നിന്ന് 2 പ്ലേറ്റ് ബീഫെല്ലാം വാങ്ങിയിട്ട് പോയി. അങ്ങനെ വേദയ്ക്ക് വേണ്ടാന്ന് ആദ്യം പറഞ്ഞു. ബീഫ് കണ്ടപ്പോൾ ഒരു കൊതി തോന്നിയിട്ട് എന്നോട് പറഞ്ഞു പഴംപൊരിയൂടെ വാങ്ങിയിട്ട് പോവാം അമ്മ എന്ന് പറഞ്ഞ്. അങ്ങനെ പോരുന്ന വഴിക്ക് പഴംപൊരിയൂടെ വാങ്ങി. അങ്ങനെ പഴംപൊരിയും ബീഫും കൂടെ വെച്ചിട്ട് കഴിക്കുകയാണ് വേദ. വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് പക്ഷേ ഇഷ്ടമല്ല കേട്ടോ ഈ ബീഫും പഴംപൊരിയും. എന്താ വേദയ്ക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ വീട്ടിലെ റൂഫല്ല കാർ പോർച്ച് നമ്മുടെ ഷീറ്റിലാണ് ചെയ്തിരുന്നത് കേട്ടോ. അതെല്ലാം പൊട്ടിപ്പൊളിയാറൊക്കെ ആയി, അതിൻ്റെ കാലാവധി കഴിഞ്ഞു. അങ്ങനെ പുതിയതായിട്ടൊന്ന് പുതുക്കി പണിയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം എപ്പോഴും നമ്മുടെ ഷായച്ചേട്ടനാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഷായച്ചേട്ടൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞ ശേഷം ഷായച്ചേട്ടൻ്റെ ഒരു അനക്കവും ഇല്ല. അപ്പോൾ പിന്നെ ഒരുപാട് നാളായിട്ട് വെയിറ്റ് ചെയ്യാണ്. അമ്മയുടെ വിരൽ പോവാൻ കാരണമായ ഗേറ്റും ഒക്കെ മാറ്റണം. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്താൽ പറ്റില്ല എന്ന് കരുതിയാണ് പെട്ടെന്ന് തന്നെ അതെല്ലാം മാറ്റുന്നത് കേട്ടോ. ആ ഗേറ്റ് മാറ്റാൻ അമ്മയുടെ വിരൽ ബലി കൊടുക്കേണ്ടി വന്നു. പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. റോഡിൽ കല്ല് വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. പേപ്പറെല്ലാം വെച്ച് എഴുതിയിരിക്കുകയാണ്, അവരവരുടെ പേരെഴുതി. പൊങ്കാലയ്ക്ക് അടുപ്പ് വയ്ക്കാനായിട്ട് ഫുൾ ബ്ലോക്ക് ചെയ്തിരിക്കുക കേട്ടോ. അതൊന്ന് ജസ്റ്റ് കാണിച്ചതാണേ. വീഡിയോ വരാൻ ലേറ്റ് ആയതിൻ്റെ മെയിൻ കാരണം valentine's day ആയിട്ട് ഒരു ഐസ്ക്രീമെങ്കിലും കഴിക്കാതിരുന്നാൽ മോശമല്ലേ, ഫാമിലിയായിട്ട് പോയി, ഹസ്ബൻഡുമായിട്ട് പോയി, ഫാമിലി അല്ല ഹസ്ബൻഡുമായിട്ട് പോയി കഴിച്ചില്ലെങ്കിൽ മോശമല്ലേ. അങ്ങനെ നേരെ കവടിയാറുള്ള നാച്ചുറൽ ഫ്രഷ് ഐസ്ക്രീംസിലേക്ക് വന്നു. ഞാനിവിടെ ഫസ്റ്റ് ടൈം ആട്ടോ വരുന്നത്. ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. ജസ്റ്റ് വേറെ ഒന്നുമില്ല കേട്ടോ, ഒരു ഐസ്ക്രീം കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഏട്ടൻ ഐസ്ക്രീം വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് നല്ല ജലദോഷമുണ്ട്. വീഡിയോ ഡബ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ വലിച്ച് വലിച്ചിരുന്നാണ് ഡബ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ടാണ് അഹങ്കാരം കാണിച്ച് ഐസ്ക്രീം കഴിക്കാൻ വരുന്നത്. ആദ്യം കോഫി കഴിക്കാമെന്ന് കരുതി പ്ലാൻ ചെയ്തു, എന്നിട്ടാണ് പിന്നെ ഐസ്ക്രീമിലേക്ക് മാറിയത് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലേവേഴ്സൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് കുഴപ്പമില്ല, എല്ലാമൊക്കെ ടേസ്റ്റ് ചെയ്യാനൊക്കെ അവർ തന്നു, ഇഷ്ടപ്പെട്ടു. കുഴപ്പമില്ല. നാച്ചുറൽ ഐസ്ക്രീം എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എല്ലാം നാച്ചുറൽ ആണ്.
ഓർഗാനിക് മിൽക്കാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പ്രൊമോഷനൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ ആയിരിക്കും. പക്ഷേ ടേസ്റ്റ് ചെയ്തപ്പോൾ എല്ലാം ഒക്കെ ഒരു ബെറ്റർ ടേസ്റ്റായിട്ട് തോന്നി. അങ്ങനെ ഞാനൊരു gulabjamun ice cream, വേദ ഒരു roastedalmonds ice cream, പിന്നെ ഏട്ടനൊരു ഗ്രേപ്പിൻ്റെ എന്തോ വാങ്ങി കേട്ടോ. പക്ഷേ ഏട്ടൻ കഴിച്ചിട്ടില്ല. ആ ഗ്രേപ്പിൻ്റെ ഐസ്ക്രീം എല്ലാം ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് കഴിച്ചത്. ഏട്ടന് വേണ്ട, പല്ല് പുളിക്കണമെന്ന് പറഞ്ഞു. ഏട്ടനെ വീഡിയോയിൽ കാണിക്കാത്തത് ഏട്ടൻ റിക്വസ്റ്റ് ചെയ്തു, എന്നെ ദയവ് ചെയ്ത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കരുത്, എൻ്റെ വേഷവും കോലവും ഒന്നും കൊള്ളില്ല എന്ന് പറഞ്ഞു. നിന്ന നിപ്പിലിറങ്ങിയതാട്ടോ. ഞാൻ മാത്രം ജസ്റ്റ് ഒന്ന് ഡ്രസ്സ് മാറി, വേദയും വന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് നിന്ന നിപ്പിലിറങ്ങിയതാണേ. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് തീരുമാനിച്ചു, വാ ഏട്ടാ കോഫി കുടിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, അല്ലേ വേണ്ട നമുക്ക് ഐസ്ക്രീം കുടിക്കാം എന്ന് പറഞ്ഞ് നേരെ ഐസ്ക്രീം കഴിക്കാനായിട്ട് വന്നു. സമയം ഒത്തിരി ലേറ്റായിട്ടാണ് വന്നത്, കൊണ്ടാണ് വീഡിയോ ലേറ്റായത്. അങ്ങനെ valentine's day ആയിട്ട് ഞങ്ങൾ ഏട്ടനും മോളും ഞാനും കൂടെ ആയിട്ട് വന്നു. ഐസ്ക്രീം എല്ലാം കഴിച്ചു, സന്തോഷത്തോടെ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോയത്. valentine's day പോലെ തന്നെ നമ്മൾ ഓർമ്മിക്കേണ്ട വേറൊരു ദിവസമാണ് ഇന്ന്, പുൽവാമ ദിനമാണ്. നമ്മുടെ ധീര സൈന്യന്മാർ നമുക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത ഒരു ദിവസമാണിത്. ഇതും നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തതാട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം അതും ഒന്ന് ഓർമ്മിക്കുകയാണ്. അങ്ങനെ വാലന്റൈൻസ് ഡേയും കഴിഞ്ഞു. ഒരു കുഞ്ഞ് ഐസ്ക്രീം എല്ലാം കഴിച്ച് ഹാപ്പി ആയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഏട്ടനൊട്ടും വയ്യായിരുന്നു. ഒരുപാട് ടയേർഡായിരുന്നു, എന്തൊക്കെയോ കാര്യങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ടയേർഡായിട്ടാണ് വന്നത്. വേദയും ട്യൂഷൻ കഴിഞ്ഞ ഉടനെ ഓടി വന്നു. ഞാനും എനിക്ക് കോൾഡിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, valentine's day അല്ലേ എന്ന് കരുതിയിട്ടാണ് ഓടി വന്നൊരു ഐസ്ക്രീം എല്ലാം കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye bye.